ഹായ് ഹലോ, എന്താണ് എല്ലാവരും വിശേഷം? എൻ്റെ ഷോർട്ട് വീഡിയോസിൽ ഞാൻ കാണിക്കാറുണ്ടല്ലേ നമ്മുടെ Bougainvilleനെ ചെറിയ കമ്പുകളാക്കിയിട്ട് പിടിപ്പിച്ചിട്ടുള്ള വീഡിയോ. അത് കണ്ടിട്ടുള്ളവർക്ക് അത് മനസ്സിലാവാൻ പറ്റും കേട്ടോ. ഞാനപ്പോൾ അത് എങ്ങനെയാണ് ചെയ്യാറുള്ളത് എന്നുള്ളതിൻ്റെ ചെറിയൊരു ഡീറ്റെയിൽഡ് വീഡിയോ ആണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ചെയ്യാറുള്ളത് എന്താണെന്ന് വെച്ചാൽ Bougainvilleൻ്റെ കൊമ്പെടുത്തിട്ട് അതിലുള്ള ഇലകളും ചെറിയ ചെറിയ കൊമ്പുകളെല്ലാം ഇതുപോലെ ഒടിച്ച് കളയും. അപ്പോൾ നമ്മളിതാ നമ്മുടെ ഈ കൊമ്പിനെ ഈ രീതിയിലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനെ നമ്മൾ കുറച്ച് ഒന്ന് ചെരിച്ച് പിടിച്ചിട്ട് വേണം. എൻ്റെ കയ്യിൽ കട്ടറില്ലാത്തത് കൊണ്ട് തന്നെ ഞാനൊരു കത്തിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒന്ന് ചെരിച്ചിട്ട് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് ചെരിച്ചതിന് ശേഷം അത് കട്ട് ചെയ്ത് കൊടുക്കാം. ചെറിയൊരു ചെരിവ് അതിന് വേണം. അങ്ങനെയാണ് നമ്മളത് കട്ട് ചെയ്യേണ്ടത് കേട്ടോ. അങ്ങനെ നമ്മൾ ഈ ഒരു കമ്പിനെ മൂന്നാക്കി ഭാഗിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കത് ചട്ടിയിലോട്ട് വെച്ച് കൊടുക്കാം. ഞാൻ പോട്ടി മിക്സായിട്ട് എടുത്തിട്ടുള്ളത് ചാണകപ്പൊടിയും ചകിരിച്ചോറും പിന്നെ മണ്ണും കമ്പോസ്റ്റും കൂടിയാണ് കേട്ടോ. അത് മിക്സ് ആക്കിയിട്ടാണ് നമ്മൾ ചട്ടിയിലോട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മളിങ്ങനെ ഇതിനെ കുത്തി വെച്ചിട്ട് ഒരു പ്ലാസ്റ്റിക് കവറിട്ട് മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ നമുക്ക് വെച്ചിട്ടൊരു രണ്ടാഴ്ച കഴിഞ്ഞിട്ട് നമുക്കിത് തുറന്ന് വെയിലത്തിട്ട് വെക്കാം കേട്ടോ. ഇതുപോലെ ഒരുപാട് Bougainvilleൻ്റെ കൊമ്പുകൾ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഞാൻ ഇതുപോലെ തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. മോൻ്റെ സ്കൂളിൽ നിന്നാണ് ഇതൊക്കെ കിട്ടിയത്. അവിടുന്ന് വെട്ടിയപ്പോൾ ഞാൻ എടുത്തുകൊണ്ട് വന്നതാണ്. അതുപോലെ ഈ ഒരു കൊമ്പ് കണ്ടവർക്ക് മനസ്സിലാകുമായിരിക്കും, എൻ്റെ ഷോർട്ടിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. നിറയെ പൂക്കളുള്ളൊരു Bougainvilleൻ്റെ കൊമ്പായിരുന്നു ഇത്. ഞാൻ ആ പൂവ് കണ്ട സന്തോഷത്തിൽ ഇത് നട്ടുകൊടുത്തതാണ്. പക്ഷേ ആ പൂവും ഇലകളൊക്കെ ഒരുപാടുണ്ടായത് കൊണ്ട് തന്നെ അത് പിടിച്ച് കിട്ടിയില്ല, അത് ഉണങ്ങിപ്പോയി. അപ്പോൾ നമ്മളിതാ ബാക്കിയുള്ള Bougainvilleൻ്റെ കൊമ്പുകളൊക്കെ ഇതുപോലെ കട്ട് ചെയ്ത് ചെറിയ കുപ്പികളിലും ചെറിയ പഴയ ചട്ടിയിലൊക്കെ ആക്കിയിട്ട് ഇതുപോലെ തന്നെ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം കവറിട്ട് ഇത് ചെറിയ കുപ്പിയിൽ വെച്ചപ്പോൾ കവറ് ലൂസായതുകൊണ്ട് ഞാനൊരു കയറിട്ട് കെട്ടിക്കൊടുത്തിട്ടോ. ശേഷമുള്ള കാഴ്ചയാണിത്. ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു. കുറേയൊക്കെ ഞാൻ ഇതുപോലെ നട്ടു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. ടാറ്റാ.